വൈദ്യുതി സപ്ലൈകോഡ് ഭേദഗതി ചെയ്ത് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. കണക്ഷൻ സംബന്ധമായ സേവനങ്ങൾക്ക് ഇനി ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്ക് വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പ്രയോജനപ്പെടുത്താനും അനുമതി നൽകി.
കെ എസ് ഇ ബി ഓഫീസിൽ പോകാതെ ഉപയോക്താവിന് വൈദ്യുതി കണക്ഷൻ ഓൺലൈനായി എടുക്കാൻ സാധിക്കുമെന്നാണ് പുതിയ വൈദ്യുതി സപ്ലൈ കോഡ് ഭേദഗതിയിൽ പറയുന്നത്. റീകണക്ഷൻ, നിലവിലെ കണക്ഷന്റെ പരിഷ്കരണം, താരിഫ് മാറ്റം, കണക്റ്റഡ് ലോഡ് തുടങ്ങിയ സേവനങ്ങളും ഇനി മുതൽ ഓൺലൈനിൽ ലഭ്യമാകും. ഉപയോക്താവ് അപേക്ഷിച്ചാൽ ഏഴ് ദിവസത്തിനകവും ദുർഘട പ്രദേശത്താണെങ്കിൽ ഒരു മാസത്തിനകവും വൈദ്യുതി കണക്ഷൻ നൽകണം. തടസ്സമുണ്ടെങ്കിൽ കെ എസ് ഇ ബി ഇക്കാര്യം ഉയർന്ന ഉദ്യോഗസ്ഥനെയും ഉപയോക്താവിനെയും അറിയിക്കണം. അതേസമയം ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്ക് വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പ്രയോജനപ്പെടുത്താനും അനുമതി നൽകി. അഞ്ച് കുതിരശക്തി വരെയുള്ള മോട്ടോറോ നാല് കിലോവാട്ട് വരെയുള്ള കണക്റ്റഡ് ലോഡോ ഉള്ള സംരംഭങ്ങൾക്ക് പുതിയ കണക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനു പുറമെ വ്യവസായ ആവശ്യങ്ങൾക്ക് അധിക വൈദ്യുതി ഉപയോഗിച്ചാൽ നേരിട്ട് പരിശോധിച്ച ശേഷം മാത്രമേ പിഴ ഈടാക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച ഇലക്ട്രിസിറ്റി റൈറ്റ്സ് ഓഫ് കൺസ്യൂമേഴ്സ് റൂൾസിന്റെ തുടർച്ചയായാണ് നിലവിലെ ഭേദഗതി. Kerala Vision News, Thiruvananthapuram.